കർക്കിടകം 1 രാമായണ മാസം ആരംഭം. ശാരിക പൈതലെ ചാരുശീലെ എന്ന ഭക്തിസാന്ദ്രമായ ഈരടിയിൽ തുടങ്ങി രാമകഥ അവതരണവും പാരായണവുമായി ക്ഷേത്രാങ്കണങ്ങളും ഗൃഹങ്ങളും രാമസങ്കീർത്തനങ്ങളാൽ മുഖരിതമായി.
നാരദ പ്രമുഖരായ മുനികളും വാരിജാരാദി പ്രാണനാഥയും മമ വാരിജമകളായ ദേവിയും തുണയ്ക്കണം. കാരണഭൂതന്മാരാം ബ്രാഹ്മണരുടെ ചരണാംബുജോപരി.
ശ്രീരാമൻ എന്ന മര്യാദ പുരുഷോത്തമനായ രാജാവിന്റെ യാത്രകളാണ് രാമായണം. ലോകത്തിന് നല്ല ജീവിതത്തിലേക്ക് വഴികാട്ടുന്ന യാത്രകൾ. ഇനി വരുന്ന ഒരു മാസക്കാലം രാമായണശീലുകൾ മുഖരിതമാക്കുന്ന ദിനങ്ങളുടെ വരവാണ്. കർക്കിടക സന്ധ്യകളിൽ നെയ്ത്തിരികളാൽ തെളിഞ്ഞു കത്തുന്ന നിലവിളക്കിന് മുന്നിൽ പാരായണം ചെയ്യുന്ന രാമായണ വരികളിലൂടെ രാമന്റെ യാത്രകൾ അറിയുന്നു. അന്ധകാരം നിറഞ്ഞ മനസ്സുകൾക്ക് വെളിച്ചമാകുന്നു. ദേവന്മാരുടെ രാത്രിയായ ദക്ഷിണായനകാലം ആരംഭിക്കുന്നത് കർക്കിടകത്തിലാണ്. രാത്രി തുടങ്ങുന്നതിലെ ആദ്യഘട്ടമാണ് കർക്കിടകം. അതുകൊണ്ട് ഇതിനെ ദേവസന്ധ്യ എന്നും വിശേഷിപ്പിക്കാം. രാവിലെയും വൈകിട്ടും 2 മുതൽ 7 വരെ തിരികളിട്ട് നെയ്യോ വെളിച്ചെണ്ണയോ ഉപയോഗിച്ച ഭദ്രദീപം തെളിയിച്ച വടക്കോട്ട് നിന്നോ കിഴക്കോട്ട് നിന്നോ വേണം ദീപം കത്തിക്കാൻ. 11 പേരുള്ള ശ്രീരാമൻ, സീത, വസിഷ്ഠൻ, ഭരതൻ, ലക്ഷ്മണൻ, ശത്രുഘ്നൻ, ഹനുമാൻ, മഹാഗണപതി, ബ്രഹ്മാവ്, മഹേശ്വരൻ, നാരദൻ എന്നിവരുൾപ്പെട്ട ശ്രീരാമ പട്ടാഭിഷേക ചരിത്രത്തിനു മുമ്പിൽ വടക്കോട്ടിരുന്നു വേണം രാമായണ പാരായണം ചെയ്യാൻ. UTV news, Palakkad.